അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാ നമ്മളെ പച്ചുമിയും NSSന്റെ ക്യാമ്പിൽ വന്നിരിക്കുകയാണ്. ഇങ്ങ് വാ. അപ്പോൾ ഇനി 5 ദിവസത്തെ പരിപാടിയാണ്. എൻ്റെ ക്ലാസ്സിലുള്ള നമ്മളെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ പരിചയപ്പെടുത്തിയ പുണ്യപൂജ കുഞ്ഞി.
പൊന്നൂന്ന് വിളിച്ചോ, കുഞ്ഞിന്ന് വിളിച്ചോ.
വേറെ എന്തുണ്ട്? അപ്പോൾ ഇവിടെ എത്ര കുട്ടികളാണ്? എത്ര?
97 അത്ര ഉണ്ടാവും.
97. ഓക്കെ. അപ്പോൾ 97 കുട്ടികൾ ഇവിടെ ഉണ്ടാവും അല്ലേ? Okay okay.
ചെയ്യാൻ പറയണോ?
ആ പറ.
കാണുന്നുണ്ടോ? അപ്പൊ എല്ലാരും പറ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ. ഞാൻ KND സന്ദർശിക്കാൻ വന്നിട്ട് ഇതാ ചായ കുടിക്കാൻ സുഹൃത്തുക്കളെ. ഇനി എപ്പം ഈ സമയത്ത് വരണം കേട്ടോ. ഇതാ ബിസ്ക്കറ്റ്, എവിടെ പോയാലും ബിസ്ക്കറ്റ് ഉണ്ടാവും.
ഇടും ഇടും ഇടും. ഇത് ഇവരെ കാണിക്കുന്നു. ഇവരെ ഒന്ന് കെമിസ്ട്രി പിള്ളേരെ ഒന്ന് കാണും. ഒന്ന് സൂം ചെയ്ത്, സൂം ചെയ്ത്, സൂം ചെയ്ത്.
എന്നാ പറയുന്നത്?
പൊന്നു പേരെല്ലാം പറയല്ലേ, എല്ലാം അറിയാം, എനിക്കറിയാം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ പിന്നെ മാഷ് ഇവിടെ തന്നെയുണ്ട്. എത്ര ദിവസമായി സാറേ ക്യാമ്പ് തുടങ്ങിയിട്ട്? എത്ര ദിവസമായി?
നമ്മളിപ്പോൾ 25-ാം തീയതി ക്രിസ്മസിൻ്റെ അന്ന് വൈകുന്നേരം തുടങ്ങിയ ക്യാമ്പാണ്. ഇപ്രാവശ്യം നമ്മുടെ ഇരിട്ടി, സോറി, കണ്ണൂർ സർവകലാശാലയുടെ പ്രൊജക്റ്റ് മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്നുള്ളതാണ്. യുവാക്കളാണല്ലോ ഇവിടെയുള്ള കുട്ടികൾ മുഴുവൻ. അവരെ നമ്മൾ നല്ലൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഇത് യഥാർത്ഥത്തിൽ പായം ഗ്രാമപഞ്ചായത്ത് തുടങ്ങി വെച്ച് അഴുക്കിൽ നിന്ന് അഴകിലേക്ക് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളെ വേസ്റ്റ് ഇടുന്നതായി മാറുന്നത് ആ സ്ഥലം വൃത്തികേടാകുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ പൊതു ഇടങ്ങളെ വൃത്തിയാക്കിയിട്ട് സൂക്ഷിക്കുക. അപ്പോൾ വൃത്തിയായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വേസ്റ്റ് വരാനുള്ള ചാൻസ് കുറയാണ്. ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന മാലിന്യം, കുട്ടികൾ പെറുക്കുന്ന മാലിന്യമെല്ലാം വേസ്റ്റാണ്, പ്ലാസ്റ്റിക് വേസ്റ്റും കാര്യങ്ങളാണ്. അതിന് തൊട്ടപ്പുറം കിടക്കുന്നത് ബസ് ഷെൽട്ടറാണ്. അപ്പോൾ ഈ ബസ് ഷെൽട്ടറിൻ്റെ പരിസരം നല്ല ചെടികളും പൂക്കളൊക്കെ ആയിട്ട് കാണുമ്പോൾ നമുക്കൊന്ന് ഇരിക്കാനും ഒന്ന് അത്യാവശ്യം റിലാക്സ് ചെയ്യാനും, നമ്മളൊരു ടെൻഷൻ അടിച്ചുള്ള യാത്രയിലൊക്കെ പോകുന്ന സമയത്ത് റിലാക്സ് ചെയ്യാനൊക്കെയുള്ള സ്ഥലമായിട്ട് മാറും. മാത്രമല്ല, ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങുമ്പോൾ ഒരു മുട്ടായി കടലാസോ ഇതോ വലിച്ചാടുന്ന ശീലം നമ്മളെടുക്കുന്ന മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ് കണ്ണൂർ സർവകലാശാല ഇങ്ങനെ ഒരു പ്രൊജക്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഉളിയിൽ സ്കൂളിൽ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ കുട്ടികൾ ഏകദേശം 100 കുട്ടികൾ അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കേന്ദ്രങ്ങൾ, ഒന്ന് ഇവിടെയും ഒന്ന് PV റോഡിനോട് ചേർന്നിട്ട് MCFൻ്റെ പരിസരവും നമ്മൾ ഈ രീതിയിൽ ചെറിയ ഗാർഡൻ ആക്കിയിട്ട് ചെയ്യാനുള്ള പദ്ധതിയാണ്. അത് ഇരിട്ടി മുനിസിപ്പാലിറ്റിയാണ് അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്യുന്നത്. ഇരിട്ടി മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ട് ഇരിട്ടി മുനിസിപ്പാലിറ്റി ഏകദേശം 5000 രൂപയുടെ ചെടികൾ 5000 രൂപ ഇതിന് സ്പെൻഡ് ചെയ്യാന്നാണ് അവർ തനത് ഫണ്ടിന്ന് ചെയ്യണമെന്നാണ് അവർ പിന്നെ പറഞ്ഞിരിക്കുന്നത്.
തരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് ചെടികൾ വാങ്ങാനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. വേറെ ഒന്നും ചെലവ് ചെയ്യേണ്ട. നമ്മൾ ഈ സ്ഥലത്തിന് ചെടികൾ നിങ്ങൾ തന്നാൽ അതിനെ സംരക്ഷിക്കാൻ നാട്ടുകാരും കൂടി കൂടിയാൽ ഇതൊരു മനോഹരമായിട്ടുള്ള പൂന്തോട്ടാക്കി നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി പറ്റും.
എന്നെ
ആയിക്കോട്ടെ, എന്ന് ഇവനോട് പറഞ്ഞാൽ മതി, സിനാനോട് പറയാം.
ആ
ആയിക്കോട്ടെ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തൊട്ട് മുന്നേ കണ്ട ആ സ്ഥലമാണ് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ NSSൻ്റെ MG കോളേജിലെ വളണ്ടിയർമാർ വളരെ ഭംഗിയാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ ഇത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള നാട്ടുകാരെല്ലാം എന്നും ഇത് വളരെ കൃത്യമായി ഇടപെടുകയും അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ വളരെ മനോഹരമായി തന്നെ ഈ സ്ഥലം ഒരുപാട് നാൾ ഇനി വരും കാലങ്ങളിലെല്ലാം വളരെ കൃത്യമായി സൂക്ഷിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്.
ഇനി വിളിക്കാം കേട്ടാ. ഒരു തരൂല.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, കുറച്ച് വളണ്ടിയർമാർ കുറച്ച് തൊട്ടടുത്ത് തന്നെ മറ്റൊരു പ്രദേശത്ത് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കാം ഇതെങ്ങനെ മാറുന്നു എന്ന് നിങ്ങൾക്ക് കാണാം. മൊത്തം മാറിയല്ലടാ സ്ഥലം.
സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നാടിനോടും ജനങ്ങളോടുമുള്ള വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. Thank you. പ്രിയമുള്ളവരെ, നമ്മളിവിടെ എടുത്ത പ്രതിജ്ഞ ഉറപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാം ഒത്തെടുത്ത ഒരു ഒത്തുമരം നമ്മളിവിടെ തീർക്കാൻ പോവുകയാണ്. നമ്മുടെ വളണ്ടിയേഴ്സ് കൊണ്ടുതരുന്ന പേപ്പറുകളിൽ എല്ലാവരും ഒപ്പിട്ട് നമുക്ക് ഈ മരത്തിൽ ചാർത്തി ഇതിനെ കൂട്ടി ഉറപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ നല്ല മധുരമായിട്ട് എല്ലാവരും
ക്യാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ദിവസവും നല്ല എനർജി ആയിട്ട് എല്ലാവരും കൂടെ തന്നെ നിൽക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ക്യാമ്പിന്റെ സെക്ഷനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എല്ലാവർക്കും എനിക്ക് തോന്നുന്നത് കൾച്ചറൽ പ്രോഗ്രാം ആയിരിക്കും. അപ്പോൾ അത് വളരെ അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ അനുരാഗാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് വളണ്ടിയർ ആയിട്ടുള്ള അവാർഡ് അനുരാഗിനാണ് കിട്ടുക. പക്ഷേ സംഭവം ഇതവിടെ കൊണ്ടു കൊടുക്കുകയും ബാക്കി അവിടെ ഇരിക്കുകയും ഇവ.
ഹലോ.
ബഹുമാനപ്പെട്ട PTA president Mujeeb K ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ PTA executive committee അംഗം മുഹമ്മദ് വളോരയുണ്ട്. ഓക്കെ, മുഹമ്മദ് വളോരിയെ ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഞാൻ സ്ഥലത്തിന് പേരിപ്പം തുപ്പുകയും ചെയ്യില്ല, അതുകൊണ്ടാണ് അപ്പുറ സൈഡ് ഇരിക്കാനുള്ള സ്ഥലം വെച്ചത്. അപ്പോൾ നിങ്ങൾ അവിടെ ഇരിക്കുക, വൈകുന്നേരങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ നിങ്ങളെ പെരുമാറ്റം ഉണ്ടാകുമ്പോൾ അത് വൃത്തിയായിട്ട് ഇരിക്കും. എന്നാൽ ആ സപ്പോർട്ട്
ഏതായാലും ആ ചിന്ത ഒന്ന് ഉഷാറാക്കാൻ നിങ്ങളുടെ സേവനം ഭാവിയിൽ കോളേജിൽ ആവശ്യമുണ്ട്.
അപ്പോൾ ഓക്കെ ഏട്ടാ. അപ്പം യാത്രയാക്കുന്നത്
ഫോട്ടോ എടുക്കാം.
വീഡിയോ. പ്രിയപ്പെട്ടവർ, നമ്മളെ ക്യാമ്പിൽ 7 ദിവസം നിന്ന എന്താണ് നിങ്ങളെ ക്യാമ്പിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം? പറയൂ.
നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡ്. അതിന് ഫുഡ് കഴിച്ചതിന്റെ മാറ്റങ്ങൾ കാണുന്നൊന്നുമില്ല. നീ പറ.
അടിപൊളി ക്യാമ്പാണ്.
കുറെ ഫ്രണ്ട്സിനെ കിട്ടി.
ആ, കുറെ ഫ്രണ്ട്സിനെ കിട്ടി. കുറെ നല്ല പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടി.
ഓക്കെ, നീ ഒന്ന് ആലോചിക്കുന്നു, പറയൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും പോന്നാ? ഓക്കെ. അപ്പം ഇന്നത്തേക്ക് പിരിയല്ലോ അല്ലേ? അപ്പം എന്തുണ്ട് ക്യാമ്പിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ? എന്തെങ്കിലും വളരെ മെച്യൂരിറ്റി കൂടിയോ അഭിപ്രായങ്ങളങ്ങനെ?
പിന്നെ ബാക്കി ഐൻസ്റ്റീൻ പറയും.
പറയടാ.
കുറേ ആളെ പരിചയപ്പെടാൻ പറ്റി. നമ്മൾ കോളേജിൽ കുറച്ചാളെ പേരല്ലേ അറിയുണ്ടായിരുന്നു. ഇപ്പം
ആ ബന്ധങ്ങൾ ഇനിയെന്നും കാത്തു സൂക്ഷിക്കും അല്ലേ? ഓക്കെ, എന്നാ ബൈ. അല്ല അടുക്ക്, എന്തുണ്ട് ക്യാമ്പിനെ പറ്റി അഭിപ്രായം? പറയണ. അപ്പോൾ ഓക്കെ.
അപ്പം ഇന്ന് അവരോടെല്ലാം പറഞ്ഞ പോലെ പിരിയാതെ പിരിയല്ലാന്നല്ലേ? ഞാൻ എത്താൻ നേരം പോയി കൊണ്ട് എല്ലാവരും എടുത്തില്ല, നിങ്ങളെ മാത്രമേ ഇപ്പം രണ്ട് മൂന്നാൾ കിട്ടിയിട്ടുള്ളൂ. എന്തായാലും എങ്ങനെയുണ്ട് ക്യാമ്പ്? എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഭക്ഷണം അതുപോലെയുള്ള ഇതുവരെ എടുക്കാത്ത ജോലിയും. അപ്പോൾ ഇനി അങ്ങോട്ട് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് ഒരു ഊർജം പോരും അല്ലേ? Okay, bye. പോന്നല്ലേ?
എടാ, ഒരു ഫോട്ടോ എടുക്കാലോ.
അപ്പോൾ ഇതാ നമ്മളെ ബാസിത്ത്, ഈ ക്യാമ്പിലെ മികച്ച താരമെന്ന് പറയാം. പക്ഷേ മറ്റുള്ളവരൊന്നും സമ്മതിച്ചു കൊടുക്കൂല അല്ലേ? സമ്മതിക്കുവാ? ഓക്കെ എന്നാൽ. അപ്പോൾ മറ്റൊരു ടീമിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാ ഇവർ. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? ക്യാമ്പുമായിട്ട് എന്തുണ്ട്? ഇത് നമ്മളെ KC മനോജേട്ടൻ്റെ മകളാണ്. പിന്നെ ഇവരെല്ലാം നിലവിൽ കാണുന്നവർക്കെല്ലാം പരിചയമുണ്ടോ? ഓക്കെ, പോട്ടെ.
എന്റെയും കൂടി ഉത്തരവാദിത്തം. നമ്മളത് ആദ്യം ക്ലാരിഫൈ ചെയ്യണമായിരുന്നു
നമ്മുടെ
പറഞ്ഞു വന്നപ്പോൾ കുറച്ചൊക്കെ പറഞ്ഞു.
നമ്മുടെ പ്രിയപ്പെട്ട സാറും ടീച്ചറുമാണ് ഈ 7 ദിവസം ഇവിടെ ഇത്രയും 100 കുട്ടികൾ, എത്ര കുട്ടികളാണ്?
90 അല്ല, 88 കുട്ടികൾ, 88, 90.
90 കുട്ടികളെ വളരെ മികച്ച രീതിയിൽ നയിച്ച ആളുകളാണ് ഇവർ ഇരിക്കുന്നത്. ഇവരൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
അതിലൊക്കെ
ഈ ടീച്ചറും മാഷും ദമ്പതികളാണ്. മാഷ് ഒന്നും കൂടി നേരത്തെ പരിചയപ്പെടുത്തിന്, ഒന്നും കൂടി പരിചയപ്പെടുത്തിന്.
ഞാൻ രജീഷ്, NS programme ഓഫീസറാണ്.
എന്തിനാ
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞിങ്ങനെ ആരും പോവാൻ നിർബന്ധിക്കാതെ ഒന്ന് എനിക്കൊരു ഡ്യൂട്ടി
പേര് പറഞ്ഞു? അനുപമ. ഓക്കെ എന്നാൽ പോട്ടെ.
അവിടെ നന്നായിട്ട് ആസ്വദിക്കുന്നു.